പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നാം ഇന്നു മുതൽ ഹാശ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ താഴ്മയും പീഡാസഹനവും മരണവും ഉത്ഥാനവുമെല്ലാം ഓർക്കുകയും അത് ധ്യാന വിഷയമാക്കി അവിടുത്തെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും ഒക്കെ നമുക്ക് നേടിത്തന്ന രക്ഷ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുന്നതിന് നാം പരിശ്രമിക്കുകയും ചെയ്യുന്ന ദിനങ്ങളാണിത്. ഹാശാഴ്ചയുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനും വേണ്ടി സഭ നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 23 മുതലുള്ള തിരുവചനങ്ങളാണ്. ഹാശാഴ്ചയിലെ യാമപ്രാർത്ഥനകളിൽ നാം പല പ്രാവശ്യം ആവർത്തിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്മയും ഏറ്റം മഹിതം തന്നെ. അവിടുന്ന് ഏറ്റെടുത്ത താഴ്മ, പീഡാസഹനങ്ങൾ, മരണം, ഇതൊക്കെ കേവലമായ സംഭവങ്ങളോ യാദൃശ്ചികമായി സംഭവിച്ചതോ അല്ല, അത് മഹത്വമുള്ളതാണ് എന്ന് നാം വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ സുവിശേഷം പ്രസക്തമായിട്ട് മാറുന്നത്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. യേശു തമ്പുരാൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫരിസേയരും യഹൂദ പ്രമാണികളും പുരോഹിതന്മാരും വന്ന് അവിടുത്തോട് ചോദിക്കുന്നു, എന്ത് അധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അഥവാ ഇതൊക്കെ പ്രവർത്തിക്കുന്നതിന് ആരാണ് നിനക്ക് അധികാരം നൽകിയത്? അവിടുത്തെ അധികാരത്തെ സംബന്ധിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യം ചോദിക്കുന്നതിന് യഹൂദരെ പ്രേരിപ്പിച്ച യേശു പ്രവർത്തിച്ച പ്രവൃത്തികൾ എന്തൊക്കെയാണ്, അതുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും മൂന്ന് പ്രവൃത്തികളാണ് ഈ ചോദ്യം ചോദിക്കുന്നതിന് യഹൂദരെ പ്രേരിപ്പിച്ചത്. ഒന്നാമത്തത്, യേശു തമ്പുരാൻ ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ്. രണ്ടാമത്തത്, അവിടുന്ന് ജെറുസലേമിലേക്കും ജെറുസലേം ദേവാലയത്തിലേക്കും നടത്തുന്ന രാജകീയ പ്രവേശവും അതിനെ തുടർന്ന് ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ആളുകളെ അടിച്ച് പുറത്താക്കുന്ന സംഭവവുമാണ്. മൂന്നാമത്തത്, ബഥാനിയയിൽ വെച്ച് യേശു തമ്പുരാൻ ഒരു അത്തിമരത്തെ ശപിക്കുകയും അത് സമൂലം ഉണങ്ങിപ്പോവുകയും ചെയ്യുന്ന സംഭവമാണ്. ഈ മൂന്ന് സംഭവങ്ങളും യേശുവിൻ്റെ അധികാരത്തെ സംബന്ധിക്കുന്ന വ്യക്തമായ സൂചന നൽകുന്ന സംഭവങ്ങളാണ് താൻ. ഒന്നാമത്തെ സംഭവത്തിൽ യേശു തമ്പുരാൻ ലാസറിനെ ഉയർപ്പിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പിതാവ് മരിച്ചവരെ ഉയർപ്പിച്ച് ജീവൻ നൽകുന്നത് പോലെ പുത്രനും താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. ജീവന്റെ മേലും മരണത്തിന്റെ മേലും പിതാവിനുള്ള അധികാരം പോലെ തന്നെ പുത്രനും അധികാരമുണ്ടെന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയും ലാസറിനെ ഉയർപ്പിച്ച സംഭവത്തിലൂടെ ഈ സത്യം, ഈ യാഥാർത്ഥ്യം അവിടുന്ന് പ്രകടിപ്പിക്കുകയും അല്ലെ വ്യക്തമാക്കുകയും ചെയ്യും. ജീവന്റെ മേലും മരണത്തിന്റെ മേലും പിതാവിനെ പോലെ അധികാരമുള്ളവനാണ് യേശു തമ്പുരാൻ. രണ്ടാമത്തെ സംഭവത്തിൽ കുട്ടികളും സ്ത്രീകളും വൃദ്ധന്മാരും അവിടുത്തെ ജെറുസലേമിലേക്ക് ഓശാന പാടി എതിരേൽക്കുമ്പോൾ നീ സർവലോകത്തിൻ്റെയും രാജാവാണ്, രക്ഷകനാണ്, മിശിഹായാണ് എന്ന് അവർ ഏറ്റുപറയുന്നതിലൂടെ യേശു സർവലോകത്തിൻ്റെയും രാജാവാണ്, രക്ഷകനാണ്, മിശിഹായാണ് എന്നും അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നു. മൂന്നാമത്തെ സംഭവത്തിൽ അത്തിമരത്തെ ശപിച്ച് ഉണക്കുന്നതിലൂടെ അവൻ പ്രകൃതി ശക്തികളുടെ മേൽ അധീശത്വമുള്ളവനാണ്, അധികാരമുള്ളവനാണ് എന്നും വ്യക്തമാക്കുന്നു. അപ്പോൾ മരണത്തിൻ്റെ മേലും ജീവന്റെ മേലും അധികാരമുള്ളവൻ, ഈ ലോകത്തിൻ്റെ രാജാധിരാജാവായിരിക്കുന്നവൻ, രക്ഷകനായിരിക്കുന്നവൻ, മിശിഹ ആയിരിക്കുന്നവൻ, അതുപോലെ തന്നെ പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ളവൻ ഈ പീഡാനുഭവ നാളുകളിൽ ഒരു വ്യത്യസ്തമായ അവസ്ഥയിലേക്ക് മാറുന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൻ്റെ 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണല്ലോ വായിക്കുക: ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും ദൈവവുമായുള്ള സമാനത പരിഗണിക്കാതെ മനുഷ്യനായി ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് മരണം വരെ, അതേ കുരിശു മരണം വരെ അവൻ തന്നെ തന്നെ താഴ്ത്തി. എല്ലാ അധികാരത്തിൻ്റെയും ഉന്നതിയിൽ നിൽക്കുന്നവൻ ഈ പീഡാനുഭവ നാളുകളിൽ, കഷ്ടാനുഭവ നാളുകളിൽ എളിമയുടെ പൂർണ്ണതയിലേക്ക് താഴ്ന്നു വരുന്നു. ഈ വൈരുദ്ധ്യം നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഈ വൈരുദ്ധ്യം മനസ്സിലാക്കുമ്പോഴാണ് വാസ്തവത്തിൽ കഷ്ടാനുഭവ ആഴ്ചയിലെ ധ്യാനങ്ങൾ പൂർത്തിയാവുക.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ എങ്ങനെയാണല്ലോ വായിക്കുക? അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ ഇത്രമാത്രം സ്നേഹിച്ചു. എല്ലാ അധികാരങ്ങളുടെയും പൂർണ്ണതയിലായിരിക്കുന്നവൻ ഈ എളിമയും പീഡാസഹനവും നിന്ദനവും മരണവും ഏറ്റെടുക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മനുഷ്യകുലത്തോടുള്ള അവിടുത്തെ സ്നേഹമാണ്. അവിടുത്തെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലാണ് ഈ വലിയ പീഡകളും നിന്ദനങ്ങളും മരണങ്ങളും ഏറ്റെടുക്കാൻ അവിടുന്ന് തയ്യാറാക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ കഷ്ടാനുഭവ നാളുകളിൽ സഭ നമ്മളോട് ആവശ്യപ്പെടുന്നത് അവിടുത്തെ പീഡകളുടെ ആധിക്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും ധ്യാനിക്കുന്നതിനേക്കാളും ഉപരിയായി ഇത്രമാത്രം പീഡകളും നിന്ദനവും മരണവും ഏറ്റെടുക്കാൻ അവിടുത്തെ പ്രേരിപ്പിച്ച സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കാനും ധ്യാനിക്കാനുമാണ്. അവിടുത്തെ സ്നേഹത്തെക്കുറിച്ച് നാം ധ്യാനിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ആ സ്നേഹത്തെ തിരിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ അവിടുത്തെ തിരിച്ച് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുക. ആ സ്നേഹം തിരിച്ചു നൽകുമ്പോഴാണല്ലോ രക്ഷ നമുക്ക് സ്വന്തമായിട്ട് മാറുക. ഈ പീഡാനുഭവ നാളുകളിൽ, ആശാ ആഴ്ചയിൽ നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ധ്യാനങ്ങളിൽ ദൈവം എന്നെ കുരിശുമരണത്തോളം സ്നേഹിക്കുന്നു, അവിടുത്തെ താഴ്മയുടെ ഉന്നതിയോളം അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന ബോധം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ അവിടുത്തെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിച്ച്, ചിന്തിച്ച്, പ്രാർത്ഥിച്ച് അവിടുത്തെ സ്നേഹത്തിൽ വളർന്ന് അവിടുത്തെ സ്നേഹം ആ പൂർണ്ണതയിൽ തിരിച്ചു നൽകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്മയുമേറ്റം മഹിതം തന്നെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.